Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്നുണ്ടാകും എന്നുള്ള ചില ധാരണകൾ ഉണ്ടെങ്കിലും കൃത്യമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതടക്കമുള്ള വിഷയങ്ങളിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നു. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പിൻ്റെ ഫലസൂചനകൾ ചിലത് പുറത്തു വന്നിരിക്കുന്നു. ഇത് ഏതു തരത്തിലുള്ള സർവേയാണ് എന്ന കാര്യം വ്യക്തമല്ല. എന്നാലും ആദ്യത്തെ ഒരു സർവേ ഫലം എന്നുള്ള നിലയ്ക്ക് ഇതിനെ വേണമെങ്കിൽ കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫ് മുന്നണി എല്ലാ സീറ്റുകളും തൂത്തുവാരുമെന്നാണ് എബിപി ന്യൂസ്-സീ വോട്ടർ അഭിപ്രായ സർവേ ഫലം. എൽഡിഎഫും എൻഡിഎയും ഒരു സീറ്റിൽ പോലും ജയിക്കില്ല എന്നാണിപ്പോൾ സർവേ പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഇത്തവണയും മത്സരിക്കുന്നത് 2019-ലേതിന് സമാനമായ വലിയ സ്വാധീനമുണ്ടാക്കും എന്നാണ് എബിപി ന്യൂസ്-സീ വോട്ടർ സർവേ ഫലം വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫ് 44.5% വോട്ടുകളോടെ 20-ൽ 20 സീറ്റുകളിലും ജയിക്കും എന്ന് സർവേ ഫലം സൂചിപ്പിക്കുന്നു. 31.4% വോട്ട് വിഹിതം നേടുന്ന ഇടതുപക്ഷത്തിനോ 19.8% വോട്ട് വിഹിതം നേടുന്ന ബിജെപി മുന്നണിക്കോ ഒരു സീറ്റിലും ജയിക്കാനാവില്ലെന്നും സർവേ ഫലങ്ങൾ പറയുന്നു. മറ്റു പാർട്ടികൾ 4.3% വോട്ടുകൾ പിടിക്കുമെന്നും സർവേ ഫലത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദേശീയതലത്തിൽ തമിഴ്നാട്ടിൽ ഡിഎംകെ മുന്നണി തൂത്തുവാരുമെന്നും സർവേയിലുണ്ട്. അവിടെയും ബിജെപിക്ക് ഒരു സീറ്റിലും ജയിക്കാനാകില്ല എന്നാണ് പ്രവചനം. അതേസമയം ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബിജെപി തൂത്തുവാരുമെന്നാണ് എബിപി സി വോട്ടർ സർവേ ഫലം പ്രവചിക്കുന്നത്. ഇതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ എബിപി ന്യൂസ്-സീ വോട്ടർ സർവേ ഫലം ഏതാണ്ട് കൃത്യമായ രീതിയിലായിരുന്നു. അവർ പ്രവചിക്കുന്നത് ഏത് തരത്തിലുള്ള സർവേയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്നാലും സർവേ ഫലം ആദ്യ സർവേ ഫലമായി വേണമെങ്കിൽ കണക്കാക്കാം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ടെങ്കിലും അത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർവേ ഫലം നടത്തിയത് എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്.